നല്ല ചിന്തകൾ. രാത്രി മുഴുവൻ സന്തോഷത്തോടെ പറന്നു കളിച്ച് ക്ഷീണിച്ച് മിന്നാമിന്നി ഒരു പഴുത്ത ഇലയിൽ വന്നിരുന്നു. ഒരു പാമ്പ് എവിടെ നിന്നോ വന്ന് മിന്നാമിന്നിയെ പിടിച്ചു. പാവം മിന്നാമിന്നി ആകെ പേടിച്ചു വിരണ്ടുപോയി. തനിക്കിനി രക്ഷപ്പെടാനാവില്ലെന്ന് പൂർണ്ണ ബോധ്യമായി. അവസാനമായി ദൈന്യതയോടെ മിന്നാമിന്നി പാമ്പിനോട് ചോദിച്ചു, പാമ്പു സാറേ, വലിയ വലിയ ഇരകളെ വിഴുങ്ങി വിശപ്പടക്കുന്ന താങ്കൾക്ക് എന്നെ കിട്ടിയിട്ട് എന്തിനാണ്? താങ്കൾക്ക് വിശപ്പ് മാറില്ല. താങ്കളുടെ ഇരകളുടെ ലിസ്റ്റിൽ ഞാൻ പെടുകയുമില്ല. പിന്നെ എന്തിനാണ് എന്നോട് ഇങ്ങനെ? നാവിൽ പറ്റിപ്പിടിച്ച മിന്നാമിന്നിയെ അകത്താക്കുന്നതിനിടയ്ക്ക് പാമ്പ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നീ പറഞ്ഞതൊക്കെ ശരി തന്നെ, വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. പക്ഷേ ഞാൻ രാത്രി മുഴുവൻ നിന്നെ നോക്കുകയായിരുന്നു. നീ ഇങ്ങനെ സന്തോഷത്തോടെ മിന്നി മിന്നി പറക്കുന്നത് കാണുമ്പോൾ എനിക്കങ്ങോട്ട് തീരെ രസിക്കുന്നില്ല. കഥ കഴിഞ്ഞു. സുഹൃത്തുക്കളെ, സമൂഹം ഇങ്ങനെയാണ്. സുഹൃത്തുക്കളെ, സമൂഹം ഇങ്ങനെയൊക്കെയാണ്. നമ്മളൊന്നും ചെയ്തില്ലെങ്കിലും, നമ്മൾ ആരെയും ഉപദ്രവിച്ചില്ലെങ്കിലും നമ്മളുടെ സന്തോഷം ശ്രദ്ധിച്ച് അത് തല്ലിക്കെടുത്താൻ വേണ്ടി മാത്രം ചിലർ ഇവിടെയുണ്ട്, ഓർക്കുക.
അപ്പോൾ ഫരിസേയർ പറഞ്ഞു, നീ തന്നെ നിനക്ക് സാക്ഷ്യം നൽകുന്നു, നിന്റെ സാക്ഷ്യം സത്യമല്ല. യേശു പ്രതിവചിച്ചു, ഞാൻ തന്നെ എനിക്ക് സാക്ഷ്യം നൽകിയാലും എൻ്റെ സാക്ഷ്യം സത്യമാണ്. കാരണം ഞാൻ എവിടെ നിന്ന് വന്നുവെന്നും എവിടേക്ക് പോകുന്നുവെന്നും എനിക്കറിയാം. എന്നാൽ ഞാൻ എവിടെ നിന്ന് വരുന്നുവെന്നോ എവിടേക്ക് പോകുന്നുവെന്നോ നിങ്ങൾ അറിയുന്നില്ല. നിങ്ങളുടെ വിധി മാനുഷികമാണ്. ഞാൻ ആരെയും വിധിക്കുന്നില്ല. ഞാൻ വിധിക്കുന്നെങ്കിൽ തന്നെ എൻ്റെ വിധി സത്യമാണ്. കാരണം ഞാൻ തനിച്ചല്ല, എന്നെ അയച്ച പിതാവും എന്നോട് കൂടെയുണ്ട്.
പറഞ്ഞ കഥ. ഒരു ഗ്രാമത്തിലെ ഉത്സവത്തിന് മിശിഹായുടെ പീഡാനുഭവ നാടകം അഭിനയിക്കുവാൻ ഗ്രാമത്തലവനും അവിടുത്തെ ആശ്രമ സുപ്പീരിയറും കൂടി തീരുമാനിച്ചു. ആശ്രമത്തിലെ സന്യാസികൾ മനസ്സ് വെച്ച് അഭിനയിച്ചാലേ പദ്ധതി വിജയിക്കൂ എന്ന് അവർക്ക് ബോധ്യമായി. സുപ്പീരിയർ ആശ്രമത്തിൽ വന്ന് പറഞ്ഞ കഥ. ഒരു ഗ്രാമത്തിലെ ഉത്സവത്തിന് മിശിഹായുടെ പീഡാനുഭവ നാടകം അഭിനയിക്കുവാൻ ഗ്രാമത്തലവനും അവിടുത്തെ ആശ്രമ സുപ്പീരിയറും കൂടി തീരുമാനിച്ചു. ആശ്രമത്തിലെ സന്യാസികൾ മനസ്സ് വെച്ച് അഭിനയിച്ചാലേ പദ്ധതി വിജയിക്കൂ എന്ന് അവർക്ക് ബോധ്യമായി. സുപ്പീരിയർ ആശ്രമത്തിൽ വന്ന് അന്തേവാസികളെ വിളിച്ചുകൂട്ടി വിവരം അറിയിച്ചു. അവർക്ക് സന്തോഷമായി. നാടക പുസ്തകം തുറന്ന് ഓരോരുത്തരുടെയും ഭാഗം വീതിച്ചു. യേശുവിന്റെ ഭാഗം കിട്ടുവാൻ ഓരോരുത്തർക്കും ആഗ്രഹവും നിർബന്ധവും. ഒടുവിൽ ഏറ്റവും യോജിച്ച ഒരാൾക്ക് അത് കൊടുത്തു. പിന്നീട് കന്യകാമറിയമാക്കുവാനായിരുന്നു ഉത്സാഹം. അതും ഒരാൾക്ക് കൊടുത്തപ്പോൾ പിന്നെ സ്ലീഹാന്മാർ ഓരോരുത്തരുടെയും ഭാഗം വീതിച്ചു. സന്യാസികളുടെ ഉത്സാഹം കുറഞ്ഞു വന്നു. ഹന്നാസ്, കയ്യാഫാസ്, പടയാളികൾ മുതലായവരുടെ ഭാഗം വന്നപ്പോൾ നിർബന്ധത്തിന്റെ പേരിൽ ഓരോരുത്തരും സമ്മതിച്ചു. ഒടുവിൽ യൂദാസിന്റെ ഭാഗം അഭിനയിക്കുവാൻ ചോദിച്ചിട്ട് ആർക്കും മനസ്സില്ല. എല്ലാവരും ഒഴിഞ്ഞു മാറുന്നു. ആശ്രമത്തലവൻ വിഷമത്തോടെ ചാപ്പലിൽ കയറി പ്രാർത്ഥിക്കുവാനിരുന്നു.
അപ്പോഴതാ അവിടെ മൂലയ്ക്ക് നിന്നുകൊണ്ട് ഒരു തുണ സഹോദരൻ രഹസ്യമായി പ്രാർത്ഥിക്കുന്നു. അല്പസമയത്തിന് ശേഷം അവരിരുവരും ഒരുമിച്ചാണ് പുറത്തിറങ്ങിയത്. പിതാവിന്റെ മുഖത്തെന്തോ വിഷമമെന്ന് തുണ സഹോദരൻ ആരാഞ്ഞു. കാരണം പറഞ്ഞപ്പോൾ താൻ യൂദാസായിക്കൊള്ളാമെന്ന് സന്തോഷപൂർവം ഏറ്റതോടെ പ്രശ്നം തീർന്നു. ഉത്സവ ദിവസം ആഗതമായി. വേഷം കെട്ടിയ സന്യാസികൾ സകല കഴിവും കാട്ടി അഭിനയിച്ചു. യേശുവിനെ കണ്ടവർ അവിടുത്തെ പീഡാനുഭവത്തിൽ സഹതപിക്കുകയും കരയുകയും ചെയ്തു. യൂദാസ് ഒറ്റിക്കൊടുക്കുവാൻ വന്നപ്പോൾ ജനം ദുഷ്ടൻ, വഞ്ചകൻ, കള്ളൻ എന്നിങ്ങനെ ആർത്തു വിളിച്ചു. നാടകം കഴിഞ്ഞ് അണിയറയിൽ നിന്ന് ഗ്രീൻ റൂമിലേക്ക് പോകുന്ന അഭിനേതാക്കളെ കാണുവാൻ കുട്ടികളും യുവാക്കളും തടിച്ചുകൂടുകയും മറക്കിടയിലൂടെ ഒളിഞ്ഞു നോക്കുകയും ചെയ്തു. യേശുവിനെ കണ്ടിട്ട് കർത്താവെ അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞ് ഭവ്യതയോടെ നിന്നപ്പോൾ യൂദാസിന്റെ ദർശനത്തിൽ ഈ വഞ്ചകനെ വിടരുത്, ദുഷ്ടൻ എന്നൊക്കെ വിളിച്ചു പറഞ്ഞു. രാത്രി നിദ്രയിൽ യൂദാസായി അഭിനയിച്ച തുണ സഹോദരന്റെ അടുത്ത് യഥാർത്ഥ യേശു ക്രിസ്തു പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറഞ്ഞു, മകനെ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. എന്തുകൊണ്ട് എന്ന് അയാൾ തിരക്കിയപ്പോൾ മറുപടിയായി യേശു തമ്പുരാൻ മൊഴിഞ്ഞു, ഇന്ന് എന്റെ വേഷം കെട്ടി ആ നാമത്തിൽ ലഭിക്കുന്ന പേരും പെരുമയും പിടിച്ചു പറിക്കുവാൻ ഏവർക്കും മോഹമാണ്. എന്നാൽ എന്റെ അരൂപി മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിക്കുന്നവർ വിരളവും. അത് നിന്നെ പോലുള്ളവരാണ് ചെയ്യുന്നത്. എന്റെ കാലത്ത് കുരിശെന്ന പോലെ ഇന്ന് പരിഹാസപാത്രമായ ഒരു ഭാഗമാണ് യൂദാസിന്റേത്. എന്റെ മഹിമ വർദ്ധിപ്പിക്കുവാനായി മാത്രമാണ് അത് ഏറ്റെടുത്തതും തുടർന്ന് നിന്ദിക്കപ്പെട്ടതും. ഇതാണ് യഥാർത്ഥമായ എന്റെ അരൂപി. ബാഹ്യമായ മോടിയല്ല, ആന്തരിക അരൂപിയാണ് ഞാൻ നോക്കുന്നത്. യേശു ക്രിസ്തു അപ്രത്യക്ഷമായി. ഇതാണ് യേശുവിന്റെ പ്രിയ നടൻ യൂദാസ് എന്ന ധ്യാനഗുരുവിന്റെ കഥ.
ആഴത്തിൽ വീശിയ വല. ഹെബ്രാ 10:7. ദൈവമേ, നിന്റെ ഇഷ്ടം നിറവേറ്റാൻ ഇതാ ഞാൻ വന്നിരിക്കുന്നു. ഹെബ്രാ 10:7. ആഴത്തിൽ വീശിയ വല. ജെറമിയ 1-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ.
എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ശുഭദിനം പ്രാർത്ഥനയോടെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു.